മമ്മുക്ക കരഞ്ഞുപോയി പ്രസംഗിച്ച്. അപ്പോൾ തിലകേട്ടൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് കള്ളക്കണ്ണീരാണ്, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് തിലകൻ്റെ അടുത്തുനിന്ന് കൈ ചൂണ്ടി ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളാണ് തെറ്റ് ചെയ്തത്. ഞാൻ നിങ്ങളുടെ സിനിമയിൽ ഒന്നോ രണ്ടോ സിനിമ നിങ്ങളുടെ മകനായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത് എൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് നിങ്ങളെ അച്ഛാന്ന് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്തു, അതിനെ ആ വലിയ മനുഷ്യൻ പറയുമ്പോൾ നിങ്ങൾ ന്യായീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ തിലകൻ എന്നെ അടിമുടി നോക്കിയ നോട്ടം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ കൈ പോലും, കാരണം ഞാൻ എനിക്കെന്താണ് അങ്ങനെ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ആ രാത്രിയിൽ ഞാൻ ഛേ ഇത്രയും വലിയ എന്നെ കുറേ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ പൊന്നമ്മ ചേച്ചിക്ക് എൻ്റെ അടുത്ത് നിൻ്റെ ഇങ്ങനൊരു മുഖം ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ എന്താ എനിക്ക് പെട്ടെന്ന് ഭയങ്കര വിഷമമായി പോയി. പിന്നീട് ആ രാത്രിയിൽ ഞാനിങ്ങനെ ആലോചിച്ചു, പക്ഷേ തിലകേട്ടനെ പോലുള്ള വലിയ ആളോട് ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എന്താ ഞാനങ്ങനെ പറഞ്ഞത്? പക്ഷേ അത് സ്നേഹം കൊണ്ടാണോ ന്യായത്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല.